Hai ഫ്രണ്ട്സ്, shutter ഫ്രെയിംസിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മിന്ന് ഒരു ചെറിയൊരു ട്രിപ്പ് പോകണം, ഒരു 10 ദിവസം കൂടി പെരുമ്പാവൂരം ട്രിപ്പ്, perumbavoor. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ബാഗെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. വലിയ ബാഗായി.
ആ ഡ്രസ്സൊക്കെ ഒന്നും കൊണ്ടിച്ച് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതെല്ലാം ബെഡ്ഷീറ്റും സകല സാധനം എടുത്തിട്ടുണ്ട് കേട്ടോ. ഫുഡ് എടുത്തിട്ടില്ല, പെരുമ്പാവൂരായതുകൊണ്ട് നമ്മ വേഗം പോരുമല്ലോ. അപ്പം ഞങ്ങൾ പോണില്ല കേട്ടോ, ഞങ്ങളെ കൊണ്ടുപോണില്ല ഈ പ്രാവശ്യത്തെ ട്രിപ്പിന്.
ഇന്ന് വരണ്ട.
പെരുമ്പാവൂരായതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ നമ്മൊരു 8 ദിവസത്തെ അവധി, 8-10 ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വണ്ടിയിലോട്ട് വന്നേക്കണത്. പിന്നെ വണ്ടിയുടെ ടയറും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ മറ്റേ ഡ്രൈവറാണ് കൊണ്ടുവന്ന് വെച്ചത് വണ്ടി. അപ്പോൾ അവൻ ഒരു ദിവസം നമ്മുടെ മറ്റേ വണ്ടിയിൽ കയറിയതാണ്, ലീവ് കയറിയതാണ് മറ്റേ കമ്പനി വണ്ടിയിൽ. അപ്പോൾ അവൻ പറഞ്ഞ് ഒരു 2-3 ദിവസത്തേക്ക് ലീവ് ഉണ്ടെങ്കിൽ പറഞ്ഞോട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ പറഞ്ഞ് നീ കുറച്ച് ദിവസം ഓടിക്കോ, ഞാൻ വെറുതെ ഇറങ്ങിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഇറങ്ങി നിന്നിട്ട് അവന് വണ്ടി കൊടുത്തതാണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 10 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വണ്ടിയിലോട്ട് വന്ന് കയറണം. അതിൻ്റെ ഇടയ്ക്ക് കാലുളുങ്ങിയപ്പോൾ 2-3 ദിവസം 5 ദിവസം അങ്ങനെ റെസ്റ്റിൽ പോയി. അപ്പം അങ്ങനെ റെസ്റ്റൊക്കെ എടുത്ത് ഇപ്പോൾ വണ്ടിയിലോട്ട് വന്നതാണ്. വണ്ടി ഇവിടെ നമ്മുടെ ഇപ്പുറത്തെ പാർക്കിംഗ് ഇട്ടാണ്, ഭാരതിൻ്റെ പാർക്കിംഗ്. അപ്പം അങ്ങനെ നമ്മൊരു സംസാരിക്കാനായിട്ടൊരു മൈക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. അതെന്താണ് ഇതിൻ്റെ ക്വാളിറ്റി എന്നൊന്നും അറിയാൻ പാടില്ല. ഞാനിപ്പോൾ ഫസ്റ്റായിട്ട് ഒന്ന് കുത്തി വർക്ക് ചെയ്യിപ്പിച്ച് നോക്കണുള്ളൂ. അപ്പോൾ അങ്ങനെ വണ്ടി ക്ലീനായിട്ടൊക്കെ തന്നിട്ടുണ്ട്, കുഴപ്പമില്ല. ഈ കർട്ടണൊക്കെ ഞാൻ കുത്തി വെച്ചായിരുന്നു, അതേപോലെ തന്നെ കുത്തി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ദൂരിയിട്ടാണ്. നമ്മുടെ ബെഡും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇന്നൊരു ലോങ് പണിയാണ് ഞാൻ പ്രതീക്ഷിച്ചത്, പക്ഷെ പെരുമ്പാവൂരായി പോയി. തീരുമ്പോൾ പാതിരാത്രി പോകും. ഇനിയിപ്പോൾ ഒരു 4:30 5 മണിയാകുമ്പോൾ പേപ്പറൊക്കെ റെഡിയാകുമ്പോൾ MIവിൽ ചെന്ന് container കയറ്റണം. container കയറ്റിയിട്ട് നേരെ പെരുമ്പാവൂരേക്ക്. അത് നമ്മുടെ container കണ്ടു കഴിഞ്ഞപ്പോൾ container ഉള്ളിലാണ് ഇരിക്കുന്നത്. ഒരു നാലെണ്ണം ഇവിടെ ഈ സൈഡിലാണെങ്കിൽ നാലെണ്ണം മാത്രം. അപ്പോൾ നമ്മൾ വണ്ടി കറക്കിയിട്ട് അപ്പുറ സൈഡിൽ കൂടി വന്നിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം മാറ്റിയാൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ വണ്ടി ഇപ്പോൾ എന്നോട് പറഞ്ഞ ലൈൻ ഇതാണ് പറഞ്ഞത് മാറ്റി. അപ്പോൾ പറഞ്ഞ ലൈനിൽ നിന്ന് മാറ്റിയിട്ട് ഇപ്പുറ സൈഡിൽ കൂടി കൊണ്ടുവന്നിട്ട് കറക്കി അപ്പുറത്ത് കൊണ്ടുപോയി പിടിച്ചു കൊടുക്കണം. അപ്പോൾ അവിടെ നിന്ന് container കയറ്റി കഴിയുമ്പോൾ അവിടെ നിന്ന് റിവേഴ്സ് തന്നെ. ആ ഒരു ചടങ്ങ് മാത്രമേ ഉള്ളൂ. അവിടെ നമ്മുടെ അവിടെ എടുക്കേണ്ട സാധനം നമ്മുടെ container എടുക്കുന്നത്. അപ്പോൾ അത് അപ്പുറ സൈഡിൽ നിന്നാണെങ്കിൽ കയറ്റാൻ പറ്റില്ലായിരുന്നു. ഇപ്പുറ സൈഡിൽ നിന്നാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് container ലോഡ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ container ലോഡ് ചെയ്ത് കഴിഞ്ഞ്. അപ്പോൾ നമ്മുടെ കണ്ടെയ്നറിന് മുമ്പ് ലോഡ് ചെയ്ത് വേറൊരു വണ്ടി അവിടെ റിവേഴ്സ് എടുക്കാൻ വേണ്ടി കിടക്കുന്നുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ഗ്യാപ്പ് കിട്ടി. അപ്പോൾ വണ്ടി നേരെ റിവേഴ്സ് ഒറ്റ പോകാൻ പോകും. അതിൽ ആ ബാക്കിലത്തെ കണ്ടെയ്നറിൻ്റെ പറ്റിയ കൂടി ലെഫ്റ്റ് എടുക്കണം. എന്നാലേ അവിടെ ബാക്കിലൊരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിലോട്ട് വണ്ടി കയറ്റിയാലേ നമുക്ക് റിവേഴ്സ് അതിനകത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ മറ്റേ സ്റ്റാക്കർ അവിടെ തിരിച്ചുകൊണ്ടിരിക്കണേ. സ്റ്റാക്കർ അവിടെ നിന്ന് മാറ്റിയാലേ നമുക്ക് നേരെ പോകാൻ പറ്റുള്ളൂ. ഓക്കെ, അതവിടെ നിന്ന് മാറിയിട്ടുണ്ട്. ഇതാ വെള്ള വണ്ടിയുടെ സൈഡിൽ അവിടെ ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിലോട്ട് നേരെ റിവേഴ്സ് ചെയ്യണം. അങ്ങനെ കുറേ നേരം വരാണ്ടിരുന്നാൽ മതിയായിരുന്നു. പതുക്കെ അങ്ങോട്ട് ചെല്ലാം. ഗ്യാപ്പിലോട്ട് നേരെ റിവേഴ്സ് വെച്ചിട്ട് വേണം നമുക്ക് പുറത്തോട്ട് ഇറങ്ങി പോകാൻ. പേപ്പറൊക്കെ എല്ലാം റെഡിയാണ്. പിന്നെ പുറത്തോട്ട് പോയാൽ മതി. കാരണം പിന്നെ പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ ലോഡൊക്കെ കയറ്റി അമ്മ വരുന്നത് പുറത്തേക്ക് ഇറങ്ങാനുള്ള പേപ്പർ വെരിഫിക്കേഷൻ ഉണ്ടോ നിൽക്കുന്നു ഇവിടെ. അങ്ങനെ പേപ്പറെല്ലാം കിട്ടി VALLARPADAM നിന്ന് വണ്ടി എടുത്ത് പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഒരു 7 മണിക്ക് അവിടെ എത്തിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം 5:45, 6:45, 7, 7:45, 7:15, 7:15 ആകുമ്പോൾ അവിടെ എത്തും. അപ്പോൾ സാധാരണ പോണ സ്ഥലം തന്നെയാണ് MMT എന്ന് പറഞ്ഞിട്ട്. പതുക്കെ അങ്ങോട്ട് ഉരുട്ടി പോയാൽ നമുക്ക് കറക്റ്റായിട്ട് അവരുടെ ടൈമിനവിടെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി. ലോക്കൽ ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോരുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ ഓടി ചേരാലൂരും കഴിഞ്ഞ് കളമശ്ശേരിയിലെത്തി. അപ്പോൾ അവന്മാർ പറഞ്ഞൊരു 8 മണിയൊക്കെ ആകുമ്പോൾ വണ്ടി പിടിച്ചാൽ മതി എന്ന് പറഞ്ഞു അവിടെ. ഇപ്പോൾ 7, ഇപ്പോൾ 6:30 ആയിട്ടുള്ളൂ, 6:10, 6:20 ആയിട്ടുള്ളൂ. ഇപ്പോൾ നമുക്കൊരു 8 മണിയാകുമ്പോൾ വണ്ടി അതിനകത്ത് കൊടുത്താൽ മതി. അവിടെ നിന്ന് രാത്രി അങ്ങോട്ട് കയറ്റണത് സുഖം, കുഴപ്പമില്ല. രാത്രി ഇപ്പോൾ തിരക്കുള്ള സമയത്ത് അങ്ങോട്ട് കയറ്റണത് അടങ്ങിയ റിസ്ക്കാണ്. അവിടെ മൊത്തം ആംബുലൻസും ബസ്സൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ടാണ്. അത് കാരണം ഇടങ്ങേറാണ് അവിടെ. ഒരു വണ്ടിയൊക്കെ തിരക്കൊഴിഞ്ഞിട്ട് അങ്ങോട്ട് കയറ്റണതാണ് അവർക്കും സുഖം, നമുക്കും നല്ലത്, നമ്മുടെ ശരീരത്തിന് നല്ലത്.
അതിൻ്റെ ഉള്ളിൽ വണ്ടി പിടിക്കാനുള്ള സ്ഥലമാണെങ്കിൽ കറക്റ്റിന് വണ്ടി പിടിച്ചാലേ അവിടെ കിട്ടുകയും ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ കോമഡി ഫ്ലൈ ഓവറിനോട് ഒടുക്കത്തെ ബ്ലോക്കാണ്. പിന്നെ റൈറ്റ് തിരിഞ്ഞ് പോയാൽ മതി, കാരണം കുത്തിപ്പിടിക്കണ്ട, റൈറ്റ് പിടിച്ചാൽ പോയാൽ മതിയാണ്. സിഗ്നൽ ഓഫാക്കിയിട്ടുണ്ട്, എന്താണെന്നൊക്കെ അറിയാം, ദൈവത്തിനറിയാം. സിഗ്നലൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. ഇനി എപ്പോൾ നമുക്ക് സിഗ്നൽ കിട്ടുമെന്ന് ദൈവത്തിനറിയാം. റൈറ്റിലേക്ക് ആ ഇപ്പോൾ ഓണായല്ലോ. അപ്പോൾ നമ്മൾ ഇടങ്ങേറിലാണെങ്കിലും വണ്ടി പിടിച്ച് ഇപ്പോൾ വണ്ടിയുടെ സീലൊന്ന് കട്ട് ചെയ്യണം. സീല് കട്ട് ചെയ്തിട്ട് ഈ സൈഡിലോട്ട് ഇത്തിരി കൂടെ മാറ്റി പിടിക്കാൻ വേണ്ടി നമ്മൾ സീല് കട്ട് ചെയ്യണം. രണ്ട് സീലുണ്ടായിരുന്നു അതിന്. അല്ലേ, ഇങ്ങനെ പകുതി കട്ട് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ ഒടിച്ചെടുക്കരുത് സാധനം.
നമ്മൾ ലോഡിറക്കലവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ വെനീറിൻ്റെ റോളാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഹിന്ദിക്കാർ പിള്ളേർ ഇറക്കിക്കൊണ്ടിരിക്കുന്ന ലോഡ്. നമ്മുടെ ലോഡിറക്കി കഴിയാറ്. അപ്പോൾ അവന് ബ്രേക്കൊക്കെ ഒന്ന് മാറ്റിട്ട് അങ്ങനെ നമ്മുടെ ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞ് വണ്ടി എടുത്ത് ഇനി പതുക്കെ VALLARPADAM ത്ത് കൊണ്ട് കണ്ടെയ്നർ ഇറക്കണം. ആ പരിപാടി ഇറക്കി കഴിഞ്ഞപ്പോൾ വണ്ടിക്ക് എയർ ജാമായിട്ടിരിക്കണേ. ടേണാണ് ഇത്. അവിടെ നിന്ന് തന്നെ വണ്ടിക്ക് പെട്ടെന്ന് കാണാൻ പറ്റില്ല നമ്മൾ തിരിയണത്. ഇത്ര നീളമുള്ള നമുക്ക് സ്പീഡിൽ തിരിയാനും പറ്റില്ല. ലൈനൊക്കെ വലിഞ്ഞിട്ടുണ്ട്. വണ്ടി പൊക്കം കൂടി ലോഡിറക്കി കഴിഞ്ഞപ്പോൾ 10:20 പരിപാടി കഴിഞ്ഞു. ഞാൻ ഒരു 12 1 മണിയൊക്കെ പ്രതീക്ഷിച്ചത്. ഇവിടെ അങ്ങനെയൊക്കെയാണ് സാധാരണ വിടാറ്. 10:30 ആയപ്പോൾ തന്നെ പണി കഴിഞ്ഞു. ഫോം തേട്ടിയുള്ളതുകൊണ്ട് നേരെ VALLARPADAത്തിന്റെ ഉള്ളിൽ കൊണ്ട് കണ്ടെയ്നറിറക്കാം. അതുകൊണ്ട് അധികം താമസമൊന്നുമില്ല. പക്ഷെ അകത്ത് VALLARPADAത്തിന്റെ ഉള്ളിൽ എന്തായിരിക്കും അവസ്ഥ എന്നറിയാൻ പാടില്ല. ഈ സമയത്തൊക്കെ നല്ല തിരക്കായിരിക്കും. ഞാൻ അവിടെ നിന്ന് വണ്ടി എടുത്ത് VALLARPADAത്ത് എത്തിയപ്പോൾ ഇനി VALLARPADAത്ത് നിന്ന് കണ്ടെയ്നറിറക്കുക, പുറത്തേക്ക് പോവുക. വലിയ തിരക്കൊന്നുമില്ല ഇപ്പം, അത് കാരണം രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മൾ container ഇറക്കണതിൻ്റെ അവിടെ വന്ന് VALLARPADAത്തിന്റെ ഉള്ളിൽ 4M-ലാണ് container ഇറക്കേണ്ടത്. 4M വണ്ടി കണ്ടെയ്നറൊക്കെ ഫുള്ളാണ്. ഇത് എവിടെ കൊണ്ട് ഇറക്കുന്നത്? അമ്മമാർ വന്നാൽ ഭാഗ്യം ഇപ്പോഴെങ്ങാനും. ഞാനിവിടെ അനാഥമായിട്ട് കിടക്കണേ. ഈ ലൈനിലൊരൊറ്റ വണ്ടിയുമില്ല, TC ഇല്ല, ഒന്നുമില്ല. ഇത് എവിടെ ഇറക്കാണെന്ന് ഇതിനറിയാം. എന്തായാലും ജീപ്പ് തന്നെ ഉണ്ടോ ചോദിച്ചു നോക്കാം. ഓ, നമ്മുടെ രക്ഷകൻ വന്ന രക്ഷകൻ അരമണിക്കൂറായി കിടക്കണത്. രക്ഷകൻ വന്നത് പൊക്കിക്കൊണ്ട് പോകാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ പണി കഴിഞ്ഞു. ഇനി VALLARPADAത്ത് അവിടെ പാർക്കിങ്ങിൽ അതുകൊണ്ട് വണ്ടി ഇടുക, കണക്കൊക്കെ എഴുതിയിട്ട് വീട്ടിലേക്ക് പോവുക. അപ്പൊ നമ്മുടെ മൈലേജ് 3.1. perumbavoor ട്രിപ്പിന് ഏകദേശം ഇത്രയൊക്കെ തന്നെ കിട്ടുള്ളൂ എപ്പോഴും. 3.2 മൈലേജൊക്കെ ഇരിക്കും എപ്പോഴും perumbavoor ട്രിപ്പിന്. പകല് വൈകുന്നേര സമയത്താണ് നമുക്ക് ഇവിടെ നിന്ന് എപ്പോഴും container കിട്ടണത്. അപ്പോൾ container കിട്ടി പോണ സമയത്ത് എന്ന് വെച്ചാൽ ഭയങ്കര ട്രാഫിക്കുള്ള സമയമാണ്. ആ 4:30 5 മണി ഓഫീസൊക്കെ വിടുന്ന സമയമുണ്ട് നമുക്ക് ആ കറക്റ്റ് മൈലേജ് കിട്ടിയില്ല എന്തെന്നാൽ.